പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. നമ്മളിന്ന് L S S U S S പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട, ഈ വർഷം ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ആനുകാലിക വിവരങ്ങളില്ലേ, അത് നമുക്ക് ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് അടിപൊളിയായി പഠിച്ചെടുക്കാം. ഇതിൽ പറയുന്ന ഓരോ ചോദ്യവും ഉത്തരവും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എളുപ്പത്തിൽ ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നല്ല ശ്രദ്ധയോടെ കേൾക്കണം കേട്ടോ. ശരി, നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ ആദ്യത്തെ ഭാഗം പുരസ്കാരങ്ങളും വ്യക്തികളുമാണ്. ഈ അടുത്ത് പ്രധാനപ്പെട്ട അവാർഡുകളൊക്കെ കിട്ടിയത് ആർക്കൊക്കെയാണെന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്നും നമുക്ക് വേഗമൊന്ന് നോക്കാം. അപ്പോ ആദ്യത്തെ ചോദ്യം ഇതാണ്, ശ്രദ്ധിച്ചു കേൾക്കണേ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലഭിച്ചത് ആർക്കാണ്? ഉത്തരം നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടൻ മോഹൻലാലിനാണ്. ഇനി അടുത്ത ചോദ്യം, പായ്വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം മുഴുവൻ ചുറ്റിയ ആദ്യത്തെ മലയാളി ആരാണെന്നറിയാമോ? അത് ദിൽനക്കയാണ്. പിന്നെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യത്തെ മലയാളി വനിത ആരാണ്? സഫ്രീന ലത്തീഫ്. ഈ മൂന്ന് പേരുകളും വളരെ പ്രധാനപ്പെട്ടതാണ്, ഓർത്തുവെക്കണേ. ഇനി നമ്മൾ നോക്കുന്നത് സാഹിത്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില പുരസ്കാരങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ഡോക്ടർ കെ ജി ശങ്കരപ്പിള്ളയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം കിട്ടിയത് അഖിൽ പി ധർമ്മജനാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ അവാർഡ് ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്. ഈ മൂന്ന് അവാർഡുകളും അവ കിട്ടിയ ആളുകളുടെ പേരും മറന്നുപോവരുത് കേട്ടോ. ഇനി നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ നോക്കാം. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് സമരം തന്നെ ജീവിതം എന്നാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള മറ്റൊരു പുസ്തകമാണ് ഒരു സമരനൂറ്റാണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും തമ്മിലൊരു ബന്ധമുണ്ട്, അതുകൊണ്ട് ഓർത്തെടുക്കാൻ വളരെ എളുപ്പമാണ്. വളരെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ചില വ്യക്തികളെയാണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. സംസ്ഥാന വയോജന കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ കെ സോമപ്രസാദാണ്. നമ്മുടെ ഇന്ത്യയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആരാണെന്നറിയാമോ? ജസ്റ്റിസ് സൂര്യകാന്ത്. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ശ്വേതാ മേനോനാണ്. അതുപോലെ ശബരിമല സന്ദർശിച്ച ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. ഈ പേരുകളൊക്കെ ഓർത്തുവെക്കുമല്ലോ അല്ലേ? ശരി, ഈ ഭാഗത്തെ അവസാനത്തെ കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഗണിതശാസ്ത്രത്തിലെ നൊബേൽ സമ്മാനം എന്നറിയപ്പെടുന്ന ആബേൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കിട്ടിയത് മസാക്കി കശിവാരയ്ക്കാണ്. നിയമസഭാ പുരസ്കാരം എൻ എസ് മാധവനും കേരള ജ്യോതി പുരസ്കാരം ഡോക്ടർ എം ആർ രാഘവ വാര്യർക്കുമാണ് ലഭിച്ചത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഓർത്തുവെക്കണം, ഇന്ത്യൻ വംശജനായ ഋഷി സുനക്കാണിപ്പോൾ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി. അപ്പോ പുരസ്കാരങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു ഭാഗത്തേക്ക് കടക്കാം. കായിക ലോകം. സ്പോർട്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാനപ്പെട്ട കായിക വിജയങ്ങൾ നോക്കൂ. നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ജയിച്ചത് വിയപുരം ചുണ്ടനാണ്. സുബ്രതോ കപ്പിൽ കേരളത്തിനു വേണ്ടി കിരീടം നേടിയത് കോഴിക്കോട് ഫാറൂഖ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഏഷ്യ കപ്പ് ടി ട്വന്റിയിൽ നമ്മുടെ ഇന്ത്യ ജയിച്ചപ്പോൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവായിരുന്നു. ഏറ്റവും സന്തോഷമുള്ള വാർത്ത, വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയത് നമ്മുടെ ഇന്ത്യയാണ്. ഇനി നമ്മുടെ കേരളത്തിലെ സ്കൂൾ കായികമേളയുടെ വിശേഷങ്ങളിലേക്ക് വരാം. സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്കിപ്പോൾ ഒരു പുതിയ പേരുണ്ട്, കേരള സ്കൂൾ ഒളിമ്പിക്സ്. ഈ തവണത്തെ ജേതാക്കൾ മലപ്പുറം ജില്ലയാണ്. ഭാഗ്യചിഹ്നം തങ്കു എന്ന പേരുള്ളൊരു മുയൽക്കുട്ടിയാണ്. പിന്നെ ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ക്രിക്കറ്റ് താരം സഞ്ജു സാംസണാണ്.
ഇതൊരു വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് ക്രിക്കറ്റ് വീണ്ടും ഒളിമ്പിക്സിലേക്ക് വരുന്നത്. ഈ നമ്പർ എന്തായാലും മറക്കരുത്, നൂറ്റി ഇരുപത്തിയെട്ട്. കായിക രംഗത്ത് നിന്ന് കുറച്ചുകൂടി കാര്യങ്ങൾ പഠിക്കാം. ഈയടുത്ത് അന്തരിച്ച ഒളിമ്പ്യൻ മാനുവൽ ഫ്രെഡറിക് ഹോക്കി കളിക്കാരനായിരുന്നു. ജലത്തിലെ പൂരമെന്നറിയപ്പെടുന്ന വള്ളംകളി ഏതാണെന്നറിയാമോ? അത് ആറന്മുള ഉത്രാട്ടാതി വള്ളംകളിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ഫിഫ ലോകകപ്പിൽ ഉപയോഗിക്കുന്ന പന്തിന്റെ പേര് ട്രിയോണ്ട എന്നാണ്. ഓക്കെ, ഇനി അടുത്ത ഭാഗത്തേക്ക് പോകാം. നമ്മുടെ സ്വന്തം കേരളം. നമ്മുടെ കൊച്ചു കേരളത്തെക്കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട പുതിയ വിവരങ്ങളാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഇത് നമുക്കെല്ലാവർക്കും ഒരുപാട് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്, അല്ലേ? ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യം പൂർണ്ണമായി ഇല്ലാതായ സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ പ്രഖ്യാപിച്ചു. ആ തീയതി ഓർത്തുവെക്കാൻ എളുപ്പമാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന്, നമ്മുടെ കേരള പിറവി ദിനത്തിൽ. അതോടൊപ്പം കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം വിഴിഞ്ഞമാണെന്നുള്ള കാര്യവും മറക്കരുത്. ഇനി ഈ വർഷത്തെ പ്രധാനപ്പെട്ട സ്കൂൾ മത്സരങ്ങൾ നടന്നതെവിടെയൊക്കെയാണെന്ന് നോക്കാം. കലോത്സവം നടന്നത് തൃശൂരാണ്. പക്ഷെ സ്കൂൾ ഗെയിംസും ശാസ്ത്രോത്സവവും നടന്നത് ഒരേ ജില്ലയിലാണ്. ഏതാണെന്ന് ഓർക്കുന്നുണ്ടോ? തിരുവനന്തപുരം. അപ്പൊ അത് ഓർക്കാൻ എളുപ്പല്ലേ? കേരളം ഒരുപാട് കാര്യങ്ങളിൽ ഒന്നാമതാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലേ? നോക്കൂ, ഇന്ത്യയിലെ ഏറ്റവും നല്ല കടുവ സങ്കേതമായി തെരഞ്ഞെടുത്തത് നമ്മുടെ പെരിയാറിനെയാണ്. കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയം കുളത്തൂപ്പുഴയിലാണ്. ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരത നേടിയ മുനിസിപ്പാലിറ്റി കൊട്ടാരക്കരയാണ്. അതുപോലെ നമ്മുടെ ഭരണഘടനയുടെ ആമുഖം സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ചേർത്ത ആദ്യത്തെ സംസ്ഥാനവും നമ്മുടെ കേരളമാണ്. ഇനി നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്കു വേണ്ടിയുള്ള ചില നല്ല കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് പറയാനായി തുടങ്ങിയ ഒരു ഇന്റർനെറ്റ് റേഡിയോയാണ് റേഡിയോ നെല്ലിക്ക. കേരളത്തിന്റെ സ്വന്തം സംഗീതമാണ് സോപാന സംഗീതം. കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു പദ്ധതിയാണ് സുരക്ഷാമിത്രം. അതുപോലെ സ്കൂൾ കുട്ടികളിൽ പൗരബോധം വളർത്താനായി ഹൈക്കോടതി തുടങ്ങിയൊരു പദ്ധതിയാണ് സംവാദ്. ശരി, നമ്മൾ കേരളത്തെക്കുറിച്ച് പഠിച്ചു. ഇനി നമ്മുടെ അവസാനത്തെ പഠന വിഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇതിൽ നമ്മുടെ രാജ്യത്തും ലോകത്തും നടന്ന ചില പ്രധാന സംഭവങ്ങളും പൊതുവായ അറിവുകളുമാണ് നമ്മൾ നോക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലം ഏതാണെന്നറിയാമോ? അത് ചെനാബ് പാലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഗോള അയ്യപ്പ സംഗമം നടന്നത് പമ്പയിലായിരുന്നു. പിന്നെ നമ്മുടെ സൗരയൂഥത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ, അതായത് ചന്ദ്രന്മാരുള്ള ഗ്രഹം ശനിയാണ്. എത്ര എണ്ണമെന്നോ? നൂറ്റി നാൽപ്പത്തിയാറെണ്ണം. ചില പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഓർമ്മിക്കാൻ ഈ സ്ലൈഡ് നിങ്ങളെ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര ചാന്ദ്രദിനത്തിന്റെ ആശയം ഒരു ചന്ദ്രൻ, ഒരു ദർശനം, ഒരു ഭാവി എന്നതാണ്. ലോക നാളികേര ദിനം സെപ്റ്റംബർ രണ്ടിനാണ്. ലോക പയറുവർഗ്ഗ ദിനം ഫെബ്രുവരി പത്തിനും. അവസാനമായി രണ്ട് കാര്യങ്ങൾ കൂടി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറിന് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ ഐക്യരാഷ്ട്രസഭ ആചരിക്കുന്നത് അന്താരാഷ്ട്ര സഹകരണ വർഷമായിട്ടാണ്. ഈ രണ്ട് കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, അല്ലേ? ഇനി മറന്നു പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ പഠിച്ചതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രം നമുക്ക് പെട്ടെന്ന് ഒന്നുകൂടി ഓർത്തു നോക്കാം. റെഡിയല്ലേ എല്ലാവരും?
ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയത് മോഹൻലാലിനാണ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ മലയാളി വനിത സഫ്രീന ലത്തീഫാണ്. നെഹ്റു ട്രോഫി നേടിയത് വിയപുരം ചുണ്ടൻ. കേരളത്തിലെ ഏറ്റവും ആഴമുള്ള തുറമുഖം വിഴിഞ്ഞം. നൂറ്റി ഇരുപത്തെട്ട് വർഷങ്ങൾക്കു ശേഷമാണ് ക്രിക്കറ്റ് ഒളിമ്പിക്സിലേക്ക് തിരിച്ചുവരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ശനിയാണ്. ഈ ഉത്തരങ്ങളൊക്കെ മനസ്സിലുറപ്പിക്കണേ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും വളരെ മിടുക്കരായിട്ട് എല്ലാം പഠിച്ചു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഭാഗം ഒന്നോ രണ്ടോ തവണ കൂടി കാണുക. എന്നിട്ട് ഉത്തരങ്ങൾ ഉറക്കെ വായിച്ച് പഠിക്കുക. അങ്ങനെ ചെയ്താൽ L S S U S S പരീക്ഷയിൽ നിങ്ങൾക്ക് തീർച്ചയായും നല്ല വിജയം നേടാൻ പറ്റും. എല്ലാവർക്കും എന്റെ എല്ലാവിധ ആശംസകളും. നന്ദി.